ഞാൻ ഡോക്ടർ ധർമ്മരാജ്. നിങ്ങളുടെ സ്ട്രെസ് തലവേദന യഥാർത്ഥത്തിൽ മൈഗ്രെയ്ൻ ആണോ? വിട്ടുമാറാത്ത നിങ്ങളുടെ സ്ട്രെസ് ശരീരത്തിലെ സ്ട്രെസ് ഹോർമോൺസിന്റെ അളവ് വർദ്ധിപ്പിക്കുന്നു. ഇത് നിങ്ങളുടെ കഴുത്തിലെ പേശികൾ മുറുക്കുകയും തലച്ചോറിനെ അമിതമായി ഉത്തേജിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് ടെൻഷൻ തലവേദനയ്ക്ക് മാത്രമല്ല, മൈഗ്രെയിനിലേക്കും കൂടി നയിക്കുന്നു. മൈഗ്രെയിൻ ഹെഡേക്ക് നമ്മുടെ ക്വാളിറ്റി ഓഫ് ലൈഫിനെ തന്നെ എഫക്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇത് എങ്ങനെ നിങ്ങൾക്ക് മാനേജ് ചെയ്യാം? നിങ്ങളുടെ പിരിമുറുക്കം പരിഹരിക്കുക. സ്ഥിരമായ വ്യായാമത്തിലൂടെ, മെഡിറ്റേഷൻ പ്രാക്ടീസിലൂടെ, ബ്രീത്തിങ് എക്സസൈസിലൂടെ, മരുന്നുകളിലൂടെ. ഭക്ഷണത്തിൽ എരിവ്, പുളി, ഉപ്പ്, അധികം മസാലകൾ എന്നിവ ഒഴിവാക്കുക. ബ്രഹ്മി ഹെർബൽ ടീ ശീലമാക്കുക. ഇനി ഇത് നിങ്ങളുടെ വലിയ ഒരു തലവേദനയാണെങ്കിൽ പ്ലീസ് കോണ്ടാക്ട് അസ്.